പൊറോട്ട ഇറച്ചിയില്ലേ ഇവിടെ?
മച്ചാനെ, ഞാൻ ദേ ഇവിടെ ഈ ഹോട്ടലിൽ വന്നപ്പോഴേ മുട്ടൻ സീനാണ് ഇവിടെ.
ഇവിടെ ഇറച്ചിയില്ല തന്നെ, പൊറോട്ട ഇല്ല തന്നെ.
ഇയാളെന്താ കാണിക്കണം നോക്കട്ടെ നമുക്ക്.
ഞാൻ ഒരുപാട് കട കയറിട്ടാ ഇവിടെ വന്ന്.
ഈ ചേച്ചിയും ഇയാളും കൂടി മുട്ടൻ സീനാണ്.
ചപ്പാത്തി ഉണ്ടോ?
ഇല്ലെന്ന്.
ചപ്പാത്തി ഇല്ലേ?
ആ.
പിന്നെ ഇത് എന്നെ ഉണ്ടാക്കി വെച്ചേക്കോ അവിടെ.
എന്താന്ന് നോക്കാം. ഇതൊക്കെ വലിച്ചെറിയണ്ടല്ലേ ഇയാൾ? എന്താണ് സംഭവം ഇത്?
ബർഗർ സാൻഡ്വിച്ച് എന്നുള്ളത് തനിക്ക് വേണ്ടെന്ന് വെച്ചാൽ എന്റെ കുട്ടി
ഏ അയ്യോ, ഏ ഏ ഹലോ, അതല്ല, അല്ല, ഏ
ഇവിടെ പൊറോട്ട ഇറച്ചിയും വേണ്ടേ? എനിക്ക് എന്റെ മുതലാളിക്ക് കൊടുക്കാൻ വേണ്ടിയാ.
തനിക്ക് വേണ്ട.
ആ, ഇവിടെ ഇറച്ചിയും പൊറോട്ട ഇല്ലെന്നേ.
ഞാൻ കുറച്ചു നേരം ഇത് കണ്ടോണ്ടിരിക്കണത്. എന്താ ഇതൊക്കെ വലിച്ച്? ഇത് ഭക്ഷണ സാധനമല്ലേ ഇത്?
ഭക്ഷണസാധനം എന്തോ ആയിക്കോട്ടെ, ഇവിടെ ഇറച്ചിയും പൊറോട്ട ഇല്ല.
എന്താ സംഭവിച്ചേ?
അതല്ല ബ്രോ, ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ burger, sandwich, falooda, juice items, shake ഇതൊക്കെയാ ഉള്ളത്.
ഏ ആ ആ
ഇയാൾക്കിപ്പോ ഈ ചിക്കനും ചിക്കൻ കറിയും പൊറോട്ടയൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ കൊടുക്കാൻ പറ്റുമോ?
ബീഫ് വേണം.
അല്ല, ഇത് ബർഗറിന്റെ ഒക്കെ സ്ഥലമാണല്ലേ?
ബീഫ് വേണം പോലും. അതെ, Burger, sandwich.
അല്ല, ഞാൻ റോഡിൽ പോയപ്പോൾ സൗണ്ട് കിട്ടും. എന്താ സംഭവം പറയാൻ വേണ്ടി കയറിയത്.
അത്
അപ്പൊ ഇയാളോട് പറഞ്ഞില്ലേ ഇറച്ചിയും പൊറോട്ടയില്ല ഇത് കട?
എന്റെ പൊന്ന് ബ്രോ, ഇവിടെ ഇറച്ചി മുട്ട ഇല്ലാന്നുള്ള ഇയാളോട് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇയാളെ കണ്ടിട്ട് തന്നെ
ഇവിടെ പറഞ്ഞ് തന്നോട് പറഞ്ഞില്ലേ ഇറച്ചിയും പൊറോട്ടയില്ലെന്ന്?
എനിക്ക് ഇറച്ചി മുട്ടയല്ല, ഇറച്ചിയും ബീഫും.
ഇല്ലെന്ന്, ഇത് ബർഗർ വിൽക്കണ കടയാണെന്ന് പറഞ്ഞില്ലേ?
ഇവിടെ ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഇത് ബർഗർ വിൽക്കണ. ഇപ്പൊ തന്റെ കണ്ണ് കാണാൻ പാടില്ല എഴുതി വെച്ചേക്കണ ഇവിടെ.
പിന്നെ 100 പ്രാവശ്യം പറഞ്ഞിപ്പോ
ഹിന്ദിക്കാരൊക്കെ കണ്ടില്ലേ? അല്ല ബായ് പറയണ്ട, തനിക്ക് വേണമെങ്കിൽ ജ്യൂസ് വേണേ തരാം. ചേച്ചി പറ.
എനിക്ക് ജ്യൂസ് ഒന്നും വേണ്ട, എനിക്ക് പൊറോട്ട ഇറച്ചി മതി.
എടോ, ജ്യൂസ് ഉണ്ട്, ഷേക്ക് ഉണ്ട്, ഫലൂഡ ഉണ്ട്. താൻ വല്ല തണുത്തത്
എനിക്കതൊന്നും വേണ്ട, ഇറച്ചി പൊറോട്ട മതി.
അല്ല അല്ല, വേറെ കാര്യം, ഇവിടെ പോലീസ് സ്റ്റേഷൻ അടുത്തില്ലേ?
ഉണ്ട്.
എന്ത് പോലീസിനെ വിളിച്ച എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ചേച്ചി പോലീസ് എന്റെ ഇയാളെ ഈ നമ്പറൊക്കെ നമ്മ കാണിക്കണത്.
എടോ, തന്നോട് ഞാൻ പറയുന്നില്ല.
ആ പിന്നെ എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല.
അല്ല, നമുക്ക് പേടിയൊന്നുമില്ല. തന്നെ മുമ്പിൽ ക്യാമറ കൊണ്ട് നോക്കണം.
ഞാൻ ഇവിടെ ഇറച്ചി പൊറോട്ട നിന്നിട്ടാ പോകുള്ളൂ.
പിന്നെന്താ എന്ത് ഇറച്ചിയും പൊറോട്ട പോലീസുകാരുടെ?
ഏ ബായ്, ഏ ബായ്, ബായ്, ഇവിടെ ഇറച്ചി പൊറോട്ട ഇല്ലേ?
എടാ ബായ് പറഞ്ഞു കൊടുക്കണം, ഇറച്ചിയും പൊറോട്ട കാര്യം പറഞ്ഞോളൂ.
ഇറച്ചി പൊറോട്ട ഉണ്ടോ?
എന്ത് ഇവിടെ ഫലൂട ചെയ്തുണ്ടൊക്കെ ബജി സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം. ഇവിടെ ഇറച്ചിയും പൊറോട്ട ഇവിടെ ഈ സാധനമൊക്കെ ഇറച്ചിയും പൊറോട്ട ഉണ്ടാക്കാം.
ഇറച്ചി പൊറോട്ട ഇല്ലേ?
പിന്നെ ഇറച്ചിയും പൊറോട്ട
എന്റെ അടുത്ത് കവലയിലുള്ള ഓട്ടോക്കാർ പറഞ്ഞല്ലോ ഇവിടെ ഇറച്ചി പൊറോട്ടയുള്ള കടയുണ്ടെന്ന്
ഇത് എന്തൊരു
അത് ഇവിടെ അല്ലടോ, ഇല്ല അങ്ങോട്ട് പോകണം, തട്ടുകട പറഞ്ഞവര്.
പറഞ്ഞു. അവിടെ തട്ടുകടയോ? തട്ടുകട ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നല്ല പറഞ്ഞത്.
ചേച്ചി പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
സഹോദര, ഞാൻ സ്വന്തമായിട്ട് ഒരു പെണ്ണ് നടത്തുന്ന ഒരു ബർഗർ കട. ദൈവത്തെ ഒരു തലമ്പാക്കൽ ഒന്ന്.
അല്ല, ഈ താനീ കാണിക്കാൻ ഗുണ്ടായിസോണു.
അലമ്പാക്കണ കാര്യമൊന്നുമല്ല, അലമ്പാക്കണ കാര്യമല്ല.
അല്ലല്ല, ഗുണ്ടായിസോ. ആ പിന്നെ
ഞാനിവിടെ വന്ന് ഇറച്ചി പൊറോട്ട ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനിങ്ങനെ ഇടിച്ചു കയറി.
എടോ, ഇല്ലെന്നല്ലേ പറഞ്ഞു. തനിക്കിത് എന്തിന്റെ കേടാ?
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ പിന്നെ എന്തിനാ നിങ്ങൾ ഹോട്ടൽ നടത്തുന്നത്?
ഇത് ആർക്കാ ഇറച്ചിയും പൊറോട്ട? ആർക്കേത്? ഏതാ
എടോ, ഇല്ല,
ഹോട്ടൽ എന്തിനാ നടത്തണം?
ഞാൻ ചോദിച്ചു, എടോ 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 എടോ, ഇത് ആർക്കാ ഇറച്ചിയും പൊറോട്ട?
എനിക്കറിയാൻ വേണ്ടി ഈ ഹോട്ടൽ എന്തിനാ നടത്തുന്നത്? ഈ ഹോട്ടലിന്റെ പേര് എഴുതി വെച്ചേക്കുന്നില്ല.
ഇറച്ചിയും പൊറോട്ട ആർക്കടോ? എടോ താനേ നിങ്ങൾ നോക്കണോ? ഇറച്ചിയും പൊറോട്ട, ഇറച്ചിയും പൊറോട്ട, ഇറച്ചിയും പൊറോട്ട ആർക്കാന്ന്?
അല്ലെ, ഈ ഹോട്ടൽ എന്ന് പറഞ്ഞ പേര് എന്തിനാ ഉണ്ടാക്കുന്നത്?
ആർക്കാന്ന്?
എടോ ആർക്കേത്?
ആർക്കാന്ന്?
ആർക്കേത്?
ആർക്കാണോ?
ആ
എന്റെ പൊന്നടാവേ, എനിക്കൊരു സെലിബ്രിറ്റി കൂടെ ഉണ്ട്.
അതാരത്? ഏത് സെലിബ്രിറ്റി?
എല്ലാരും മമ്മൂട്ടി മോഹൻലാൽ വരെ തിരിച്ചറിയും ആളെ കണ്ടു
ഏത്?
പിന്നെ സെലിബ്രിറ്റി വെറുതെ
കഴിഞ്ഞാ.
ആ, ഒന്ന് കാണിച്ചേ,
തള്ളൂടല്ലേ.
അല്ല, ദാണ്ടിരിക്കുന്നുണ്ട്.
ഒന്ന് കാണട്ടെ, ഒന്ന് കാണണമല്ലോ.
എവിടെ രൂപം? എവിടെ? എന്റെ പൊന്നു മച്ചാനെ, അലൻ ജോസ് പരേര.
ഹായ്, ഞാനാണ് കേരളം അറിയപ്പെടുന്ന, ഇന്ത്യ അറിയപ്പെടുന്ന സെലിബ്രിറ്റി അലൻ ജോസ് പെരേര. ഇപ്പോൾ ലോകത്തെ നടന്മാരെ ഒന്നും ആർക്കും വേണ്ട, മലയാള സിനിമ നടന്മാരെ ആർക്കും വേണ്ട, എല്ലാവർക്കും എന്നെ മതി, അതും അലൻ ജോസ് പെരേരയെ മതി. ലാ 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 ലാ. പൊറോട്ട വേണം, ബീഫ് വേണം, ചിക്കൻ വേണം, ലാ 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 ഹോട്ടലിലെ ലാ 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 ലാ.
എന്റെ പൊന്നു മച്ചാനെ എവിടെ ഇരുന്നത്?
ആ, ഇപ്പോ
വന്നല്ലേ?
ആ
അപ്പൊ മച്ചാനെ ഇതാണ് സെലിബ്രിറ്റി.
എന്റെ പൊന്നത് വേൾഡ് വൈഡ് സെലിബ്രിറ്റി. തിയേറ്ററിൽ നിന്നൊക്കെ റിവ്യൂ പറഞ്ഞുകൊണ്ട് പ്രേക്ഷക ഹൃദയം കീഴടക്കിയ അലൻ ജോസ് പെരേര.
അത് തന്നെ.
എടാ പെരേര, നിന്നെ കാണാൻ വേണ്ടിയൊക്കെയാണ് ഞാൻ.
ആ.
എവിടെയാ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, സുഖമായിട്ടിരിക്കുന്നു.
അപ്പൊ നമ്മുടെ ചേച്ചിയുടെ ഈ ഹോട്ടലിൽ നീ എന്തിനു വന്ന് എന്താന്നൊക്കെ നമ്മുടെ ചേച്ചി തന്നെ പറയും. ചേച്ചി ആരാ നിൽക്കാണ്ടല്ലോ ഐറ്റം?
അതെ അതെ, നമ്മുടെ
ആ അതെ, നമ്മുടെ സ്വന്തം പെരേര.
ഹായ്.
പക്ഷെ ആൾക്കാർ ഇവനെ കളിയാക്കും, ഞാൻ കളിയാക്കൂല. കാരണം ഒറ്റക്ക് ഈ പറഞ്ഞ് ഫേമസ് ആയി ഇവന്റെ ഈ ഡാൻസിലൂടെ പല പല സെലിബ്രിറ്റികളും ഇവനെ അംഗീകരിച്ചുകൊണ്ട്, അത് ഇവൻ കോമാളി ആയിക്കും എന്തായിക്കോട്ടെ, പക്ഷെ ഞാൻ ഇവനെ അംഗീകരിക്കും. കാരണം വെച്ചാൽ ഒറ്റക്ക് ആരുമില്ലാതെ കയറി വന്നൊരു മച്ചാൻ. ഇപ്പൊ ഏത് സിനിമ എന്താണ് ചെയ്തല്ല?
ഏ?
Cinema
Cinema once upon time, പിന്നെ ഷോർട്ട് ഫിലിം രണ്ടെണ്ണം പുറത്തിറങ്ങാനുണ്ട്.
ആ
നേര് ബ്ലഡി ബ്ലഡി നൈറ്റ് മെയിൽ റിലീസാവും.
അതേതാ ഷോർട്ട് ഫിലിം?
അലിയേട്ടൻ ഡാൻസ് വൈറലായി.
അലിയട്ടന്റെ പെണ്ണാൻസി. അതാണ്.
ആ, അലിയേട്ടന്റെ പെണ്ണാണ് നീ, അലിയേട്ടന്റെ കരളാണ് നീ, ചങ്കിനുള്ളിൽ പൂവാണ് നീ, ഏ ചങ്കിനുള്ളിൽ തേനാണ് നീ, ഏ ഷോർട്ട് ഫിലിമിലെ നായിക ജീവിതത്തിൽ വില്ലത്തിയായി എന്നെ മച്ചാന്മാരെ.
ഹേ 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 ഹേ
കേസും വന്നു, കൂട്ടും വന്നു, ആകെ മൊത്തം പൊല്ലാപ്പായി.
ഹേ ഹേ ഹേ
ഏ ജീവിതം ഇപ്പോ വയ്യ വേലി.
ഹേ.
അലിൻ ജോസിനിപ്പോൾ വിവാദങ്ങളുടെ ഒരു മേളം തന്നെ. എല്ലാ ദിവസവും ഇന്റർവ്യൂവിന്റെ വിവാദ താരം അലിൻ ജോസ് പെരെ എന്ന ഞാൻ തന്നെയോ.
ഓ ആ ആ ഇതൊരു സ്റ്റെപ്പ് ഇട്ടാ. നീ അല്ലാണ്ട് ഇപ്പൊ നേരത്തെ നിന്ന് കളിച്ചില്ലേ, അത് കളിച്ചടാ. അത് രണ്ട്. നീ പാട്ട് പാടി കളിച്ചു. ഞാൻ സൂത്രം കാണിച്ചതാ. ഇവന്റെ ഈ ഇടത്തെ കാല് എപ്പോഴും ദേ ഇത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കും. ദേ അതാണ് ഇവന്റെ മെയിൻ സാധനം. ഇടത്തെ കാലാണ് ഇവന്റെ, അല്ലേ?
ആ ആ
ആ ഒരു ഒരു ആ പാട്ടൊന്ന് പഠിക്കുന്നുണ്ട്.
ലാ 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 ലാ.
ആ ലാ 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 ലാ. ഓ ചേച്ചി ഇനി എന്ത് വേണം?
അതെ അതെ,
അഭിലാഷ് ഭായ് എങ്ങനെയുണ്ട്?
നല്ല ചങ്കാണ്.
ശരിക്കും ഇവനെ പോലുള്ളവരാണ് ബിഗ് ബോസ് ചെല്ലേണ്ടത്, ശരിയല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അല്ല, ഇവനെ പോലുള്ളവരെ പ്രോത്സാഹിപ്പിക്കണം.
കാര്യം വെച്ചാ അല്ല, ആൾക്കാര്
നമ്മ ഇവ ആൾക്കാർ കളിയാക്കും, കളിയാക്കണ അമ്മയുടെ പോകാൻ പറ. നീ നിന്റെ കഴിവ് തെളിയിച്ചുകൊണ്ട് മുന്നേറണം. ആ
ഞാനാണ് പെരേരയുടെ എല്ലാ കമന്റ്സും വായിക്കും. എല്ലാവരും നെഗറ്റീവ് കമന്റ്സ് ഇടാറുണ്ട്. പക്ഷെ പെരേരനെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനൊന്നും പറയാൻ തോന്നൂല. നിഷ്കളങ്കന പാവം ഒരു പയ്യനാ.
വിവാദ നായകനും കൂടിയാണ് അല്ലേടാ പെരേരെ?
ഒരിക്കലും അല്ല ഇങ്ങനെ.
അത് തന്നെ, അത് തന്നെ.
അപ്പൊ നീ വിവാദത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്.
കുടുങ്ങിയിരിക്കുക, രക്ഷപ്പെടും.
ഡെയിലി പെരേര,
ആ
പക്ഷേ ഞാൻ
അഭിലാഷ് എട്ടായം, ഇവർ രണ്ടുപേരുമാണ് ഇപ്പൊ ഡെയിലി.
ഒരു കാര്യം പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ ഇദ്ദേഹത്തിന്റെ കൂടെ പോകുന്നുണ്ട്, ഒരു പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ പലരും പറയും അയ്യോ പോവല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. എനിക്കൊരു വിശ്വാസമുണ്ട് പുള്ളി തെറ്റിയാറില്ല എന്നൊരു വിശ്വാസം എനിക്ക് തീർച്ചയായും.
അപ്പൊ പെരേരെ എങ്ങനെയുണ്ട്?
ആ ഹായ്. അട്ടായം കൊള്ളാം, പൊടി വരാണെന്റെ.
ടെമ്പറുടെ പോറെ വേറെ പൊളിയാണല്ലേ?
ആ, നമ്മുടെ കൂടെ നിന്നാ പലരും നമ്മളെ ചതിച്ചു, പക്ഷെ ആട്ടെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്.
ഏ? അതെ, അതാണ് മച്ചാൻ അഭിലാഷ് ആട്ടെ.
നമ്മള് കൂടെ ഉണ്ട് പുള്ളിയുടെ.
പറയാനുള്ള എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിവതും പയ്യനെ സപ്പോർട്ട് ചെയ്യുക. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ നെഗറ്റീവ് പറയാനെ കൊണ്ട് ആർക്കും തോന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നെ ആരും ഇതാക്കണ്ട. ഞങ്ങളിപ്പോൾ ചെയ്തത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഈ റെസ്റ്റോറൻറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെരേര എൻ്റെ അടുത്ത് വന്നത്.
അപ്പൊ പെരേരയും നമ്മുടെ അഭിലാഷേട്ടനും വന്നത് ചേച്ചിക്ക് ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. ചേച്ചിയുടെ മോളാണല്ലേ?
അതെ അതെ അതെ.
ആ മോളെ
എന്താ പേരെന്താ നോക്കടാ?
എൻ്റെ പേര് അതുല്യ.
പെരേര അങ്കളെ കണ്ടപ്പോ എന്ത് തോന്നി?
സന്തോഷമായി.
സന്തോഷമായി അല്ലേ? ഡാൻസ് ഒക്കെ കണ്ടപ്പോ അടിച്ചു പൊളിച്ച്. അപ്പൊ ചേച്ചി ഈ ഹോട്ടൽ നടത്തുന്ന എവിടെയാണ് സ്ഥലം?
ഇത് ഞങ്ങൾ നടത്തുന്നത് എവിടെയാന്ന് ചോദിച്ചാൽ തൃപ്പൂണിത്തറ സോഡിയാക്ക് ബാറുണ്ട് നമ്മുടെ മാർക്കറ്റ് റോഡിൽ. അതിൽ ഒരു 50 മീറ്റർ മുന്നോട്ട്. കാരണം വെച്ചാൽ ഇച്ചിരി ഒന്ന് ഉള്ളിലോട്ട് കയറിയാൽ നമ്മൾ ജംഗ്ഷനിൽ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മാക്സിമം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാന്ന്.
ഒരു വനിതയെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പെരേര എന്താ പറയുള്ളത്?
നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഈ ബീച്ച് എന്ന് പറഞ്ഞൊരു കടയെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചേച്ചിയുടെ പേരെന്ത്?
രമ്യ.
ആ, രമ്യ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുക. ഒരു ഉമ്മണായിട്ടുള്ള ഒരു പെൺകരുത്തെന്ന് തന്നെ പറയാം. പെൺകരുത്തിന്റെ ഒരു പോരാട്ടമാണ് ഈ കാണുന്ന ഒരു ബേക്കറി അല്ലെങ്കിൽ ഹോട്ടൽ. നിങ്ങൾ വന്ന് സമയം പോകാൻ വേണ്ടി അല്പം ഭക്ഷണം കഴിക്കാൻ ഇവിടെ വരിക, ബീച്ചിൽ വരിക.
ഇവിടെ എന്തൊക്കെയുണ്ട് ചേച്ചി കഴിക്കാൻ?
ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇറച്ചിയും പൊറോട്ട ഉണ്ടോ?
പൊറോട്ട, ഇറച്ചി,
ഇറച്ചിയും പൊറോട്ട ഇല്ല, ചിരിക്കണം.
ചെമ്മറിയിട്ടില്ല.
നൂഡിൽസ് ഒക്കെ ഉണ്ടാവും, ബർഗർ ഉണ്ട്, ഷേക്ക് ഒക്കെ ഉണ്ട്.
ചോദിച്ചാൽ നൂഡിൽസ് ഉണ്ട്, ബർഗറുണ്ട്, സാൻഡ്വിച്ച് ഐറ്റംസ് ഉണ്ട്, പല ടൈപ്പ് ബർഗേഴ്സ് ഉണ്ട്, പിന്നെ റോൾസ് ഉണ്ട്.
അപ്പൊ പെരേരെ ആ ഫ്രഷ് ജ്യൂസ്, ഫലൂഡ,
ആ, നമ്മളിവിടെ വന്ന് കഴിച്ചത് നമ്മുടെ ഷാർജ ഷേക്കാണ്, ഗംഭീരമാണ്.
അതിനെ പറ്റി ഒരു പാട്ട് പാടി ഡാൻസ്. അത് നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ഷാർജ ഷേക്ക് അടിപൊളിയാണ്, ബീച്ച് കടയിൽ അടിപൊളിയാണ്, ഷേക്കായാലും ബർഗറായാലും ഹാപ്പിയായിട്ട് കഴിക്കാൻ പറ്റിയ കടയാണ് അത് ബീച്ച്, അത് ബീച്ച്.
ഏയ്! ഏയ്! ആ! ആ, ആ! ഏയ്! ആ! യാ! ഏ, ഏ! ഏയ്! ഓ, പെരേര വേറല്ലേ വേറെ മോനെ അല്ലേ ചേട്ടാ?
ഓക്കെ,
പിന്നെ തീർച്ചയായും
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു. ഇവനെ കളിയാക്കാൻ വേണ്ടി പറയും. ഇവിടെ കളിയാക്കുന്നവരോടും എനിക്കൊന്നും പറയാനില്ല.
പലർക്കും പലതും പറയാം, പക്ഷെ ഒരാൾ എന്താന്നുള്ളത് ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം, കണ്ടിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ. വെറുതെ നമ്മൾ സംസാരിച്ച് ഒരു കമന്റ് ഇട്ട് ഒരു മനുഷ്യനെ ഹേർട്ട് ചെയ്യാന്നുള്ളത് എല്ലാവർക്കും ആകുന്ന കാരണം വെച്ചാൽ എൻ്റെ ജീവിത സാഹചര്യം വെച്ച് ഞാൻ പറയുന്ന അവന് വരുന്ന ആ വിഷമം എല്ലാവരും മനസ്സിലാക്കണം.
അതാണ് പെരേര.
ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് നമ്മളാണെങ്കിലും ആട്ടയാണെങ്കിലും റേറ്റ് ആണെങ്കിലും. പക്ഷേ കാലം എന്തായാലും തെളിയിക്കും. കാരണം കേസൊക്കെ വന്നു കഴിഞ്ഞാൽ നിയമത്തിന്റെ മുന്നോടിയായിട്ട് പോകും. കാരണം സത്യം ജയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് ഓരോ ഇപ്പോഴാണെങ്കിലും ഇവിടെ നിന്ന് ബ്ലോഗ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിലും പിന്നെ കഴിഞ്ഞിടയ്ക്ക് അമൃത ടിവിയിൽ ഒരു പ്രോഗ്രാം ചെയ്തു. അങ്ങനെ ഭാഗ്യങ്ങളെ ഭാഗ്യങ്ങളാണ് കിട്ടുന്നത്. പെണ്ണിരുന്ന് കുമ്പസരിച്ചു കഴിഞ്ഞാൽ അലിൻ ജോസ് പെരേര ഇല്ലാതാക്കാൻ പറ്റുന്നത് തെറ്റാണ്, നടക്കൂല.
നടക്കൂല. അതാണ് കരുത്ത്.
കാലം തെളിയിക്കട്ടെ, പോലീസുകാർ തെളിയിക്കട്ടെ.
കാലം തെളിയിക്കട്ടെ. ആ, ഇനി പെരേരയുടെ മനസ്സിന്റെ ആ കരുത്തിന്റെ ഡാൻസ്.
അതെ അതെ.
മനസ്സാണ് കരുത്താണ്, ഹാപ്പിയായിട്ട് മുന്നോട്ട് പോയാൽ ഏത് പെണ്ണും ചതിക്കാൻ നോക്കിയാലും കേസ് വന്ന ഹാപ്പിയോടെ ഇരിക്കാം.
ഏയ്! ആ, ആ. ആ, ആ. ഏയ്! ഏയ്!
അത് പേരക്ക് മാത്രം പറ്റുമല്ല, ഒരു ആറാട്ട് അണ്ണന് പറ്റത്തില്ല.
ഹോ.
ഏ മച്ചാന്മാരെ,
അപ്പൊ എന്തായാലും അഭിലാഷ് ചേട്ടാ, വളരെയധികം സന്തോഷമുണ്ട്. ആ, എന്താ പറയാനുള്ളത്?
അപ്പൊ തൃപ്പൂണിത്തുറയുള്ള ബീച്ചിൽ വന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. നല്ലൊരു ഗംഭീരമായിട്ടുള്ള കടയാണ് നമ്മുടെ രമണി ചേച്ചിയുടെ.
കാരണം നമ്മളെല്ലാം മിതമായിട്ട് സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് മെനു എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റും.
ദേ ഇവിടെ എല്ലാ റേറ്റും കൊടുത്തിട്ടുണ്ട്. തൃപ്പൂണിത്തുറ മാർക്കറ്റിന്റെ അടുത്ത് സോഡിയാക്ക് ബാറുണ്ട്. അപ്പൊ ബാറിന്റെ അപ്പൊ പെരേരെ, ഓക്കെ.
അടുത്ത്. ഓക്കെ.
നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് എല്ലാവരോടും?
ബീച്ചിലേക്ക് വരിക. ഹാപ്പിയാണ്, അടിപൊളിയാണ്. ബീച്ച് എന്ന ഹോട്ടൽ അടിപൊളിയാണ്.
ഏ ഏ
എന്ത് എത്ര ഭക്ഷണങ്ങളും കഴിക്കാനും കുടിക്കാനും പറ്റുന്ന കടയാണ് ബീച്ച്.
ഏ ഏ ഏ ഏ ഏ ബീജേ ലാ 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 ലാ
ബീച്ച്. ലാ, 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 ലാ.
ഓ ചേച്ചിക്ക് ഇനി 1 കോടി രൂപയുടെ പരസ്യം കിട്ടിയാ കേട്ടോ, 1 കോടി രൂപയുടെ പരസ്യം.